ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുള്ള അല്ലെങ്കിൽ പറയാറുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രയോഗങ്ങളെക്കുറിച്ചാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സമയമില്ല എന്ന് പറയാറുണ്ട്. പറയാറില്ലേ? അപ്പൊ പറയാറുണ്ട്, എക്സ്ക്യൂസ് മീ, നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ല. അത് പറയാറുണ്ട്, ഓ പുറത്ത് പോകാൻ സമയമില്ല, ഇരിക്കാൻ സമയമില്ല, അല്ലേ? അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഒരു മൂവി കാണാൻ സമയമില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സമയമില്ല, സമയമില്ല, സമയമില്ല തീർച്ചയായിട്ടും പറയാറുണ്ട്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രയോഗം. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഒരു മനോഹരമായ ഒരു വാക്യമുണ്ട്, ഫ്രേസ് ഉണ്ട്. അതാണ് എന്തെന്നറിയോ? There is no time to എന്ന് ആദ്യം പറയാം. There is no time to, ഈ ഒരു അഞ്ച് വേർഡ്സുകൾ അടങ്ങുന്ന ഈ ഒരു ഫ്രേസ് ആദ്യം പറയാം. അങ്ങനെ there is no time to, there is no time to എന്ന് പറഞ്ഞ ശേഷം എന്താണോ ചെയ്യാൻ അല്ലേ സമയമില്ലാത്തത് ചെയ്യുക, ആ പ്രവൃത്തി പറയാ. എങ്ങനെ? ഇപ്പൊ ഞാൻ പറയാണ്, അവിടെ പോകാൻ സമയമില്ല, അപ്പൊ പോകുക. അപ്പൊ ആദ്യം പറയാ there is no time to, എന്താ പറയാ? There is no time to, there is no time ആദ്യം പറയാ. അത് കഴിഞ്ഞിട്ട് വെർബ് ഉപയോഗിക്കുക, പോകുക, go. There is no time to go. എവിടെ? അവിടെ there is no time to go there, അല്ലെങ്കിൽ there is no time to go over there, അവിടെ പോകാനുള്ള സമയം ഇല്ല എന്നായി. ക്ലിയർ? ഇനി നമ്മുടെ രണ്ടാമത്തെ പ്രയോഗമാണ് എന്ത്? എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുള്ള സമയമല്ല ഇതെന്ന് പറയാറുണ്ട്. എങ്ങനെ? നിങ്ങളോട് സംസാരിക്കാനുള്ള സമയമല്ല ഇത്, ഒരു മൂവി അല്ലെങ്കിൽ ഒരു സിനിമ കാണാനുള്ള സമയമല്ല ഇത്, മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമല്ല ഇത്. അങ്ങനെ പറയുമ്പോൾ അതിനായിട്ടൊരു പ്രത്യേക ഒരു ഫ്രേസ് ഉണ്ട്, വാക്യമുണ്ട്. അതാണ് it's not the time to ആദ്യം പറയാം. എന്താ പറയാ? It's not the time to. അത് കഴിഞ്ഞിട്ട് വെർബ് ഫസ്റ്റ് ഫോം ചേർത്ത് കഴിഞ്ഞാൽ എന്തായി? സമയം അല്ല ഇത്, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള സമയമല്ല ഇത്, അവിടെ പോകാനുള്ള സമയമല്ല ഇത് എന്നായി. ഇനി നമുക്ക് ഉദാഹരണങ്ങളുടെ വളരെ മനോഹരമായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഒരു സിനിമ കാണാനുള്ള സമയം ഇല്ല. സമയമല്ല ഇതെന്നല്ല, എന്താണ്? ഒരു സിനിമ കാണാനുള്ള സമയം ഇല്ല എന്ന് പറയണം. അപ്പൊ എന്താ പറയാ? അപ്പൊ there is no time to ആദ്യം പറയാം. എന്താണ്? There is no time to, അത് കഴിഞ്ഞിട്ട് വെർബ് ഫസ്റ്റ് ഫോം എന്താണ്? കാണുക, watch. There is no time to watch a movie, അല്ലേ? There is no time to watch a movie, ഒരു മൂവി കാണാനുള്ള സമയം ഇല്ല. I am sorry, പെട്ടെന്ന് പോകണം. ഇനി അടുത്താണ്, നിങ്ങളുടെ അനിയത്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ പറയാണ്, ഓഹോ ടി വി കാണാനുള്ള സമയമല്ല ഇത്, അല്ലെങ്കിൽ ഒരു മൂവി ഒരു സിനിമ കാണാനുള്ള സമയമല്ല ഇത്, പഠിക്കാനുള്ള സമയമാണ്. പറയാറില്ലേ? തീർച്ചയായിട്ടും പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രേസ് ഉപയോഗിക്കേണ്ടി വരും. ഏതാണ്? It's not the time to എന്ന് ആദ്യം പറയാം. എന്താ പറയാ? കണ്ടോ, it's not the time to, അത് കഴിഞ്ഞിട്ട് വെർബ് ഫസ്റ്റ് ഫോം. അപ്പൊ എന്തായി? It's not the time to watch a movie. It's not the time to watch a movie. ഒരു മൂവി അല്ലെങ്കിൽ ഒരു സിനിമ കാണാനുള്ള സമയമല്ല ഇത്.
ഇനി നമുക്ക് അടുത്ത ഉദാഹരണം നോക്കാം. പുറത്ത് പോകാൻ സമയമില്ല. ഓഹോ, എക്സ്ക്യൂസ് മീ, പുറത്ത് പോകാൻ സമയമില്ല, പെട്ടെന്ന് പോകണം, പുറത്ത് പോകാൻ സമയമില്ല. അപ്പൊ സമയമില്ല എന്ന് പറയുമ്പോൾ എന്ത് ഉപയോഗിക്കണം? There is no time to ആദ്യം പറയാം. അങ്ങനെ there is no time to, അത് കഴിഞ്ഞിട്ട് പോകുക, ഗോ ഔട്ട്സൈഡ്. എന്തായി? There is no time to go outside. There is no time to go outside. പുറത്ത് പോകാൻ സമയമില്ല എന്നായി. ഇനി നമുക്ക് ഇങ്ങനെ പറയാം, അങ്ങനെ പുറത്തേക്ക് പോകാനുള്ള സമയമല്ല ഇത്, രാത്രി ആയിട്ടുണ്ട്, രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ പറയാണ് പുറത്തേക്ക് പോകാനുള്ള സമയമല്ല ഇത്. അങ്ങനെ പറയുമ്പോൾ എന്താ അത് പറയണം? ഈ ഒരു ഫ്രേസ് ആദ്യം പറയാം, it's not the time. കണ്ടോ എന്താണ്? It's not the time to go outside അല്ലേ? It's not the time to go outside. പുറത്തേക്ക് പോകാനുള്ള സമയമല്ല ഇത്. അടുത്താണ് നിന്നോട് സംസാരിക്കാൻ സമയമില്ല. എക്സ്ക്യൂസ് മീ, നിന്നോട് സംസാരിക്കാൻ സമയമില്ല. ഓക്കെ, അപ്പൊ നിന്നോട് സംസാരിക്കാൻ സമയമില്ല എന്ന് പറയുമ്പോൾ എന്താ പറയാ? There is no time to ആദ്യം പറയാ, there is no time to talk to you. Verb എന്താണ്? Talk, talk to you. Excuse me, there is no time to talk to you. നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ല. ഇനി ഇങ്ങനെ പറയാം, അങ്ങനെ നിങ്ങളോട് അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കാനുള്ള സമയമല്ല ഇത്. എങ്ങനെയാണ് നിന്നോട് സംസാരിക്കാനുള്ള സമയമല്ല ഇത് എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? It's not the time to ആദ്യം പറയാ, it's not the time to talk to you അല്ലേ? എന്താണ്? It's not the time to talk to you. നിന്നോട് സംസാരിക്കാനുള്ള സമയമല്ല ഇത്. അടുത്ത് നോക്കാം, മൊബൈലിൽ. ഓക്കെ, മൊബൈലിൽ കളിക്കാൻ സമയമില്ല. എന്താണ്? മൊബൈലിൽ കളിക്കാൻ സമയമില്ല. പെട്ടെന്ന് നോക്കി, പെട്ടെന്ന് പോകണം, പെട്ടെന്ന് പോകണം, മൊബൈലിൽ കളിക്കാൻ സമയമില്ല. അപ്പൊ സമയമില്ല എന്ന് പറയുമ്പോൾ there is no time to എന്ന് ആദ്യം പറയാ. അത് കഴിഞ്ഞിട്ട് പ്ലേ വെർബ് ഉപയോഗിക്കുക, ഓൺ the mobile, മൊബൈലിൽ അല്ലേ? ഓൺ the mobile എന്ന് പറഞ്ഞാൽ മൊബൈലിൽ. എന്താ പറയുക? Excuse me, there is no time to play on the mobile. മൊബൈലിൽ കളിക്കാൻ സമയമില്ല എന്നായി. ഇനി നിങ്ങളുടെ ഫ്രണ്ടോ ആരെങ്കിലും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് വിചാരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ പറയാണ്, ഓഹോ മൊബൈൽ കളിക്കാനുള്ള സമയമല്ല ഇത്, മൊബൈലിൽ കളിക്കാനുള്ള സമയമല്ല ഇത്, ഇത് പഠിക്കാനുള്ള സമയമാണ്. അപ്പൊ പറയാം it's not the time to play on the mobile. എന്താ പറയാ? It's not the time to play on the mobile. മൊബൈലിൽ കളിക്കാനുള്ള സമയമല്ല ഇത്. It's time to study, പഠിക്കാനുള്ള സമയമാണ്. ഇനി അടുത്താണ് ഇരിക്കാൻ സമയമില്ല. എന്താണ് ഇരിക്കാൻ സമയമില്ല? പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലേ, ഒരു ഗസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, ഓ ഇരുന്നോളൂ, ഇരിക്കൂ ഇരിക്കൂ. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഓ ഇരിക്കാൻ സമയമില്ല, ഇരിക്കാൻ സമയമില്ല. അപ്പൊ എന്താ പറയാ? There is no time to ആദ്യം പറയാ, excuse me, there is no time to sit, there is no time to sit. Okay, ഇനി പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സമയമല്ല ഇത്, എന്നാ പോകാം, ഇരിക്കാനുള്ള സമയമല്ല ഇത്. ഇങ്ങനെ പറയാം, it's not the time ഉണ്ടോ, it's not the time to sit, it's not the time to sit, ഇരിക്കാനുള്ള സമയമല്ല ഇത്. ക്ലിയർ? ഇനി നിങ്ങളൊരു മൂന്നോ നാലോ സെന്റൻസ് എഴുതിയിട്ട് ജസ്റ്റ് കമന്റ് ബോക്സ് അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.